കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് കാണിച്ചു കേട്ടോ. ഇതൊക്കെ ലേഡീസ് ആട്ടോ. അയ്യോ, ഇത് പ്യൂമയുടെ ഒറിജിനൽ അല്ലേ?
കുഴപ്പമില്ല.
ഒറിജിനൽ അല്ലേ?
അതെ, OG original ഒറിജിനൽ.
OG അല്ലേ? ഇത് ശരിക്കും എന്ത് വില ഉണ്ട് ഇത്?
ഇത് 2999, 3000 രൂപ.
3000 രൂപ.
3000 രൂപ.
അപ്പൊ ഇവിടുത്തെ ഓഫർ എത്ര പെർസെൻറ്റേജാ?
ഇത് 1500, 50%. ഒരു നാലഞ്ച് ബ്രാൻഡ് മിക്സഡ് ആയിട്ട് വരുന്നുണ്ട്. ഫില വരുന്നുണ്ട്, പ്യൂമ വരുന്നുണ്ട്, പ്രോവോഗ്, പിന്നെ അതുപോലെ ബെൻടൺ,
ബെൻടൺ.
പിന്നെ റോങ്, വിരാട് കോഹ്ലി.
ബ്രാൻഡ്.
1800 ആണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 1600 ആക്കിയിട്ടുണ്ട്. പെരുന്നാൾ ഓഫറായിട്ട് 1600 ആക്കിയിട്ടുണ്ട്. ഇതിലും ഒരുപാട് ബ്രാൻഡ് വരുന്നുണ്ട്. പ്യൂമ വരുന്നുണ്ട്, പിന്നെ HRX, ലീഫ്.
അപ്പൊ നമുക്ക് വേണ്ടി ഇതാ ഗിവ് അവേന് ഇതാ കുറച്ച് ഷൂസ് തന്നിട്ടുണ്ട് കേട്ടോ.
അതെ
ഇത് ഏതാണ് കമ്പനി ഏതായിരുന്നു നമ്മൾ ഫസ്റ്റ് കാണിച്ചത്?
അതെ, മാസ്റ്റർ ക്രാഫ്റ്റിന്റെ.
മാസ്റ്റർ ക്രാഫ്റ്റ് 4500 രൂപ വില ഉണ്ട് കേട്ടോ.
ലൊക്കേഷൻ തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് റൂട്ടാണ്.
ആ,
ഓപ്പോസിറ്റ് റോട്ടാണ്, മറ്റേ വൺ വേ റോഡാണ് ഇത്. ശങ്കരയ്യ റോഡ്.
ശങ്കരയ്യ റോഡ്,
ശങ്കര റോഡിൽ മുസ്ലിം പള്ളിയുടെ നേരെ മുന്നിൽ.
റോഡ് സൈഡിൽ തന്നെ റിയൽ ബ്രാൻഡ് ഷൂ. അപ്പം ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ കേരളത്തിൽ എവിടെയാണ് നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്?
വരേണ്ട ആവശ്യമില്ല, അയച്ചു കൊടുക്കാം.
എൻ്റെ കയ്യിൽ കണ്ടില്ലേ ഷൂ കണ്ടില്ലേ? മാസ്റ്റർ ക്രാഫ്റ്റിന്റെ ഇമ്പോർട്ടഡ് ഷൂ ആണ് ഇത്. ശരിക്കും 4500 രൂപ വിലയുണ്ട് കേട്ടോ. ഈ ഒരു പെയറിന് 4500 രൂപയാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ട് പെയർ ഷൂ ആകെ 2000 രൂപയുള്ളൂ. ഒറിജിനൽ ലെതറാണ് കേട്ടോ. ഇത് ഒറിജിനൽ ലെതർ അല്ല നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഷൂ ഫ്രീ ആയിട്ട് തരാമെന്ന് പറയുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ മൈക്കൊന്ന് കണ്ടേട്ടെ.
ഓക്കെ,
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇത് ഒറിജിനൽ ആണോ?
ഒറിജിനൽ ലെതറാണ്, പ്യൂർ ലെതർ, ഉറപ്പാണ്.
ഉറപ്പാണോ? ഞാനത് പ്രേക്ഷകരോട് അത്രയും ഗ്യാരണ്ടി പറയുന്നുണ്ട് കേട്ടോ.
പറയാലോ,
ഇത് ഒറിജിനൽ ലെതർ അല്ലെങ്കിലോ,
നമുക്കത് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ ഒരു കേസ് കൊടുക്കുകയാണെങ്കിലോ?
അത് നോ പ്രോബ്ലം.
ഒരു പ്രശ്നമില്ല, കേസ് കൊടുത്തോട്ടാ പറയുന്നത്. ഇത് ഒറിജിനൽ ലെതർ അല്ലെങ്കിൽ കേസ് എടുത്തോളാം പറഞ്ഞത്.
നമുക്ക് അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് നമുക്കത് പറഞ്ഞു തരാൻ പറ്റുന്നത്.
അതെ, ലോഫർ നല്ല ക്വാളിറ്റി ഫ്രണ്ട്സ്, നല്ല കണ്ടിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ലോഫർ ടൈപ്പ് അല്ലേ?
അതെ,
ഇത് എത്ര ഒരുപാട് കളക്ഷൻസ് ഉണ്ടോ?
കളക്ഷൻസ് ഉണ്ട്, ഒരു 100-300 പേരുണ്ട്. അത് കഴിയുന്ന വരെ.
300 പേരുണ്ട് അല്ലേ?
അതെ,
അപ്പൊ ഫ്രണ്ട്സ്, ഇത് ശരിക്കും ഇതിന്റെ മുകളിലുള്ള ഇതിന്റെ കമ്പനി ഏതായിരുന്നു?
മാസ്റ്റർ ക്രാഫ്റ്റ്.
മാസ്റ്റർ ക്രാഫ്റ്റ് ആണ്.
ആ,
ഇത് നമുക്ക് 2000 രൂപയാണ് ശരിക്കും ഒരു പെയറിന് അല്ലേ?
രണ്ട് പേരിനും കൂടി നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്ക് 2000 രൂപയാണ്. നമുക്ക് ഒറിജിനൽ 4000, 4499 വരും.
ഒരു പെയറിന് ശരിക്കും എത്ര വരുന്നത്?
4500 രൂപയ്ക്ക് ഒരു രൂപ കുറവ്. 4500 രൂപയ്ക്ക് ഒരു രൂപ കുറവ്. അപ്പോൾ രണ്ട് പേരിനും കൂടിയിട്ട് 9000 രൂപ ശരിക്കും ഒറിജിനൽ റേറ്റ് 2000 രൂപയ്ക്ക് കൊടുക്കും.
ശരിക്കും വരും. അതാണ് നിങ്ങൾ രണ്ട് പേര് വെറും 2000 രൂപയ്ക്ക്.
അതെ,
അപ്പൊ ഫ്രണ്ട്സ്, ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വാട്സപ്പ് നമ്പർ.
ഓക്കെ.
നിങ്ങൾക്ക് ഏതാ കളർ വേണ്ടതെന്ന് ജസ്റ്റ് ഒന്നില്ലേ അതിൽ ഹായ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാറ്റലോഗ് ഉണ്ടോ?
അതെ, വാട്സപ്പ്. അതെ,
അതിൽ
അത് നമ്മൾ അയച്ചു കൊടുക്കും. ഇവിടെയുള്ള ഏതാ പാറ്റേൺ അതിൻ്റെ സൈസിനനുസരിച്ച് നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ലേ?
അവർക്ക് ഏതാണ് ഓക്കെ എന്ന് പറഞ്ഞാൽ അത് കൊറിയർ ചെയ്ത് കൊടുക്കും.
കേരളത്തിൽ എവിടെയും നിങ്ങൾ സെയിലുണ്ടോ?
എവിടെ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കോ?
അയച്ചു കൊടുക്കലുണ്ട്. നിങ്ങൾ മുന്നേ ചെയ്തതിൽ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ പെരുന്നാളും വിഷുവും കഴിഞ്ഞാലൊക്കെ ഓഫർ കൊടുക്കും.
ഓഫർ കൊടുക്കും. സാധനം നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട് ഇപ്പം അത്യാവശ്യം.
ഓക്കെ, അത് മതി.
അതാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത് കഴിഞ്ഞാലും വീണ്ടും വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അത് എത്ര നമുക്ക് കിട്ടുന്നോ അത്രയും ഓഫർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടുത്തെ കുറച്ച് കളക്ഷൻസ് പരിചയപ്പെടാം അല്ലേ?
ആ
ഓക്കെ, ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ ഇതൊക്കെ ലേഡീസ് ആണോ ഫ്രണ്ട് കളക്ഷൻസ്?
അതെ, ഇതൊക്കെ ലേഡീസാണ്, ഒറിജിനലാണ്.
ഇതൊക്കെ പ്യൂമൻ്റെ ഒക്കെ ഒറിജിനൽ അല്ലേ? ഓക്കെ, ഇത് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒറിജിനൽ?
ഇത് സർപ്ലസ് വരുന്നത്. നമുക്ക് വേറൊരു സ്റ്റോറുണ്ട്.
ആ
നമുക്ക് ഇതിപ്പോൾ അതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർ തരുന്നതിൻ്റെ അതേ സെയിം റിയൽ ബ്രാൻഡ് നിങ്ങൾ ചെയ്തിട്ടില്ലേ ഇത് വീഡിയോ? അതെ അതെ,
അതെ അതെ, ഓക്കെ. നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്, കോയമ്പത്തൂരുണ്ട് അല്ലേ?
കോയമ്പത്തൂരുണ്ട്.
കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് കാണിച്ചു കേട്ടോ. ഇതൊക്കെ ലേഡീസ് ആട്ടോ. അയ്യോ, ഇത് പ്യൂമയുടെ ഒറിജിനൽ അല്ലേ?
കുഴപ്പമില്ല.
ഒറിജിനൽ അല്ലേ?
അതെ, OG original ഒറിജിനൽ.
OG അല്ലേ? ഇത് ശരിക്കും എന്ത് വില ഉണ്ട് ഇത്?
ഇത് 2999, 3000 രൂപ.
3000 രൂപ.
3000 രൂപ.
അപ്പൊ ഇവിടുത്തെ ഓഫർ എത്ര പെർസെൻറ്റേജാ?
ഇത് 1500, 50%.
1500 രൂപയ്ക്ക് കേട്ടോ OG സാധനം പ്യൂമ.
അതുപോലെ തന്നെ ഇത് റീബോക്ക് അല്ലേ?
ഇത് റീബോക്ക്.
ഇതാ റീബോക്ക്. ഇത് 50% ഉണ്ടോ?
അത് 50%. ഇപ്പോൾ പെരുന്നാൾ ഓഫറായിട്ടാണ് 50%.
ആണല്ലേ? ഇതൊക്കെ വളരെ ലൈറ്റ് വെയിറ്റ് അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ്, വാഷബിൾ ആണ്, വെയിറ്റ്ലെസ് ആണ്.
വാഷബിൾ അല്ലേ? ഇതാ പ്യൂമാൻ്റെ. ഇതൊക്കെ കിഡ്സിനൊക്കെ പറ്റും അല്ലേ?
ആ, കിഡ്സിന്, കിഡ്സ്, ഗേൾസ്, ലേഡീസിനുള്ളതാണ്.
ഗേൾസിനൊക്കെ. ഇതൊക്കെ ലേഡീസിനെ പറ്റിയ പ്യൂമാൻ്റെ അടിപൊളി സാധനം കേട്ടോ. ഇതൊക്കെ നമുക്ക് 50% ഓഫർ അല്ലേ?
ആ, 50% ഓഫർ കൊടുക്കാം.
ഇതാ ഇതൊക്കെ കണ്ടില്ലേ? ലേഡീസിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
പിന്നെ ഇത് യൂണിസെക്സ് ആണ്.
ഇത് യൂണിസെക്സ് അല്ലേ? എല്ലാവർക്കും പറ്റും അല്ലേ?
ആർക്കും വേണോ? എല്ലാവർക്കും പറ്റുന്ന ടൈപ്പാണ്.
ലേഡീസിനും ജെൻസിനൊക്കെ പറ്റും അല്ലേ? ഓക്കെ, ഇവിടേക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ ബ്രോ. ഇതൊക്കെ അതാണ്
ഇതിൽ നമുക്ക് നാലഞ്ച് ബ്രാൻഡ് മിക്സഡ് ആയിട്ട് വരുന്നുണ്ട്. ഫില വരുന്നുണ്ട്, പ്യൂമ വരുന്നുണ്ട്, പ്രൊവോഗ്, പിന്നെ അതുപോലെ ബെൻടൺ.
ബെൻടൺ,
ബെൻടൺ, പിന്നെ വ്രോങ്, വിരാട് കോഹ്ലിയുടെ ബ്രാൻഡ്.
വിരാട് കോഹ്ലിയുടെ ബ്രാൻഡാണത്.
അതെ.
ഓക്കെ, ഇതൊക്കെ 50 ആണോ പെർസെൻറ്റേജ് ഓഫർ?
ഇത് നമുക്ക് 50യുടെ മേലെ ഓഫർ വരുന്നുണ്ട്.
എത്ര ഓഫർ വരുന്നുണ്ട് അപ്പോൾ?
ഇത് 2000 മുതൽ 4000 വരെയുള്ള MRPs ആണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഏതെടുത്താലും ഏത് പീസ് നമുക്ക് ചൂസ് ചെയ്യണമെങ്കിൽ 1200 രൂപയുള്ളൂ.
ആ, 1200 രൂപയ്ക്ക്.
1200 രൂപയ്ക്ക് ഏത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. 1200 രൂപയുള്ളൂ. 2000 മുതൽ 4000 വരെ മിക്സഡ് MRPs ഉണ്ടാവും.
അതെ, അതിൽ ഏതൊക്കെ ബ്രാൻഡ് ഇൻക്ലൂഡാ?
ഇതിൽ പ്യൂമ, അതുപോലെ ഫില, ക്യാമ്പസ്, അതുപോലെ സ്ലാസഞ്ചർ, റോങ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡ് വരുന്നുണ്ട് ഇതിൽ.
ഈ 1200 രൂപയ്ക്കാണ് ഈ ബ്രാൻഡ് കിട്ടുന്നത്,
1200 രൂപയ്ക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഈ കളക്ഷൻസിൽ 1200 രൂപ.
ഈ ബ്രാൻഡിലല്ലേ? ഓക്കെ, പിന്നെ അതുപോലത്തെ ഈ സൈഡിലോ
ഈ സൈഡിലാണെങ്കിൽ നമുക്ക് MRPs വരുന്നത് 3500 തൊട്ട് 6500 വരെയാണ്. അതിൽ ഏതെടുത്താലും 1800 ആണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 1600 ആക്കിയിട്ടുണ്ട്. പെരുന്നാൾ ഓഫറായിട്ട് 1600 ആക്കിയിട്ടുണ്ട്. ഇതിലും ഒരുപാട് ബ്രാൻഡ് വരുന്നുണ്ട്. പ്യൂമ വരുന്നുണ്ട്, പിന്നെ HRX, Lee Cooper, Reebok.
Lee കൂപ്പറൊക്കെ ഉണ്ട് അല്ലേ?
ആ, ലീ കൂപ്പറൊക്കെ ഉണ്ട്.
ലീ കൂപ്പറിന്റെ ഏത് ഈ കളർ തന്നെയാ? വേറെ ഏതൊക്കെ ഉണ്ട്
ഇല്ല, ലീ കൂപ്പറിന്റെ അപ്പുറത്തുണ്ട്, കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് അല്ലേ? ഓക്കെ, ഇതൊക്കെ എത്ര പെർസെൻറ്റേജ് വരുന്നുണ്ട് ലീ കൂപ്പറൊക്കെ?
ഓഫർ ടൈപ്പ്. ഇത് നമുക്ക് ഇത് MRP വരുന്നത് 4000 ആണ്.
ആ, 1600 രൂപയ്ക്ക്.
1600 രൂപ. 1600 രൂപ. ഇവിടെ ഏത് ചൂസ് ചെയ്യണമെങ്കിലും 1600 ഉള്ളൂ.
അത്യാവശ്യം നല്ല
നമ്മൾ ഓരോരോ സെക്ഷൻ ബേസിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് കുറച്ച് ഹൈ MRPs വരുന്ന ഷൂസാണ് ഇതിൽ. ഈ ഫെരാരി, അതുപോലെ BMW, അങ്ങനത്തെ ടൈപ്പാണ് വരുന്നത്. ഇതെല്ലാം 50% ഡിസ്കൗണ്ട് ഉണ്ട് പ്യൂമ.
BMW അല്ലേ?
അല്ല, നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ള പുതിയ ആർട്ടിക്കലാണ്.
ഇതും 50% ഉണ്ട് അല്ലേ?
50%. ഇതൊക്കെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിക്കലാണ് ഇതെല്ലാം. പക്ഷെ നമ്മുടെ അടുത്ത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്ലസ് വരുന്നതുകൊണ്ട് ഇവിടെ ഉണ്ടാവുന്ന സൈസുകൾ മാത്രമാണ്.
ഓക്കെ ഓക്കെ,
നമുക്ക് ഇതിൽ നമുക്ക് പിന്നെ എന്താ പറയുക, വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും വിളിച്ച് കൊടുക്കാൻ പറ്റും.
ആ അതെ അതെ,
നമുക്ക് അപ്ഡേറ്റ് ആവുന്ന സമയത്ത് അവർ വെയിറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും 50% ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റും.
അടിപൊളി സോളൊക്കെ അല്ലേ? നല്ല ഭംഗിയുള്ള സോള്.
ഈ സെയിം സാധനം തന്നെ ബ്രോ നമുക്ക് പ്യൂമ ഷോറൂമിലുണ്ട്. ഇതേ സെയിം MRPയിലായിരിക്കും അവർ സെയിൽ ചെയ്യണത്.
എത്ര റേറ്റ് ഉണ്ടാവും?
8000 രൂപ. നമ്മൾ കൊടുക്കുന്നത് 4000 രൂപ.
8000 രൂപ.
പക്ഷെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇവിടെ ഉണ്ടാവുന്ന കളക്ഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇനി ഇതേപോലെ അപ്ഡേറ്റ് ആവുകയാണെങ്കിൽ, നിങ്ങളുടെ സൈസിൽ അപ്ഡേറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ വിളിച്ച് തരാൻ പറ്റും നിങ്ങൾക്ക്.
ഓക്കെ, ഇതൊക്കെ കുറച്ചും കൂടി റേറ്റ് കൂടിയ.
ആ, കുറച്ച് റേറ്റ് കുറഞ്ഞാൽ 3000 മുതലുള്ള MRPs ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇത് 3000 50% ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതെല്ലാം 50% ഡിസ്കൗണ്ട് ഉണ്ട്. 3000 മുതൽ വരുന്ന MRPs ആണ്. ഇപ്പോൾ 4000-ന്റെയാണ് നിങ്ങൾ ഷൂസ് എടുക്കുകയാണെങ്കിൽ 2000 തന്നെ, 2000 രൂപ, പകുതി പൈസ.
2000 രൂപ. ഓക്കെ, പകുതി പൈസ തന്നാൽ മതി. ഓക്കെ, ഈ ഭാഗത്തേക്കാണെങ്കിൽ ബ്രോ?
ഈ ഭാഗത്തിലേക്കാണെങ്കിൽ പ്യൂമയുടെ സ്ലിപ്പർ, അതുപോലെ ക്രോക്സ് ഒക്കെ നമ്മൾ 40% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. 40% ആണ് ക്രോക്സിൽ കൊടുക്കുന്നത്, നമ്മൾ മാത്രമേ കൊടുക്കുള്ളൂ. ഇതെല്ലാം ഇപ്പോൾ കയ്യിലുള്ളതെല്ലാം വന്നിട്ട് കുറച്ച് മുന്നേ വന്ന ആർട്ടിക്കിളാണ്.
ഓക്കെ,
മുന്നേ വന്ന ആർട്ടിക്കിൾ മീൻസ് ഈ MRP. ഇതിപ്പോൾ ഈ സെയിം സാധനം തന്നെ ബ്രോ 5500 രൂപ ആയിട്ടുണ്ട് ഈ സെയിം പാറ്റേൺ. ഇത് ഇപ്പോൾ നമ്മുടെ അടുത്ത് 3500 രൂപയ്ക്കുണ്ട്. ഇത് ഓഫർ കഴിഞ്ഞിട്ട് 2100 രൂപയ്ക്ക് തരാൻ പറ്റും.
പറ്റുമല്ലേ?
ആ, ഇനിയിപ്പോൾ വരാൻ പോകുന്ന MRP വന്നിട്ട് 5500-ന്റെയാണ് ഈ സെയിം സാധനം തന്നെ. നമ്മുടെ അടുത്ത് കുറച്ച് ഓൾഡ് സ്റ്റോക്ക് കിട്ടിയതുകൊണ്ട് നമുക്കിപ്പോൾ റേറ്റിൽ കമ്മിയിൽ തരാൻ പറ്റും നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ, സ്ലിപ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ?
ആ, പിന്നെ ക്രോക്സ്, സ്ലിപ്പേഴ്സ്, നൈക്കിൻ്റെ, പിന്നെ US polo, പിന്നെ ലൈറ്റ് റൈഡ്, ക്രോക്സിൻ്റെ ലൈറ്റ് റൈഡ്.
വേറെ ഉണ്ടല്ലോ. ഇനിയിപ്പോ നമുക്കിപ്പോ എടുക്കണമെങ്കിൽ ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ല, നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? വാട്സപ്പിൽ കൊറിയർ അയച്ചു കൊടുക്കും.
ആ, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ കൊറിയർ അയച്ചു കൊടുക്കും. നമ്മൾ അതിൻ്റെ ഫുൾ സൈസിൽ നമുക്ക് എന്താ പറയുക, ഫുൾ ഫോട്ടോ അതുപോലെ സോളിൻ്റെ ഫോട്ടോ, എല്ലാ ഫോട്ടോ നമ്മൾ അയച്ചു കൊടുത്തിട്ട് അവർ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ അയച്ചു കൊടുക്കൂ.
ആ സൈസ് പറഞ്ഞു കൊടുത്താൽ മതി,
നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അയച്ചു കൊടുക്കും. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ കുറെ അയച്ചിട്ടുണ്ട് അല്ലേ?
ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വുഡ്ലാൻഡിന്റെ കളക്ഷൻസ് കുറച്ച് കുറവാണ് ഇപ്പോൾ.
ഓക്കെ, ഈ സൈഡാണെങ്കിൽ വുഡ്ലാൻഡ്.
പക്ഷെ ഇനി അപ്ഡേറ്റ് ആവുന്നുണ്ട്, പെരുന്നാൾ കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ആവുന്നുണ്ട്. ഇതും 50%, 40 ആണ് ഇപ്പൊ നമ്മൾ പെരുന്നാൾ ഓഫറായിട്ട് ആൾപ്പേറ്റും 50% ആക്കിയിട്ടുണ്ട് എല്ലാം 50%.
വുഡ്ലാൻഡൊക്കെ എത്ര പെർസെൻറ്റേജാ? 50 ആക്കി അല്ലേ?
ഇതെല്ലാം നിങ്ങൾക്ക് നമുക്ക് സാധാരണക്കാർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റിയ റേഞ്ചിലാണ് നമുക്ക് കൊടുക്കുന്നത്. 2700 രൂപയാണ് MRP വരുന്നത്. 1350 രൂപ തന്നെ നമുക്ക് തരാൻ പറ്റും.
1350 രൂപയ്ക്ക് വുഡ്ലാൻഡിന്റെ അടിപൊളി ചെരുപ്പ് കേട്ടോ.
ഒറിജിനൽ വുഡ്ലാൻഡ് നല്ല ലൈഫ് ഉണ്ടാവും, ഒരു 2 ഇയർ ഒക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഇത്.
പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഫോർമൽസ് അല്ലേ?
അടുത്തത് ഫോർമൽസ്. ഫോർമൽസിൽ ക്ലാർക്സ്, ബുഗാട്ടി, നൺബുഷ് ഒരുപാട് പാറ്റേൺ വരുന്നുണ്ട്.
ഇതൊക്കെ എത്ര പെർസെൻറ്റേജ് വരുന്നുണ്ട്?
ഇത് നമുക്ക് ടോട്ടൽ ഡിസ്കൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ 80% വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് 80% വരെ.
ആ, 80 ഡിസ്കൗണ്ട് പറയുകയാണെങ്കിൽ
80% എന്ന് പറയുമ്പോൾ ഇത് നൺബുഷിന്റെ ഒറിജിനൽ പാറ്റേൺ ആണത്. ഇത് 8000-ന്റെയും വരുന്നുണ്ട്, 10,000-ന്റെയും വരുന്നുണ്ട് MRPs.
ആ Okay,
നമ്മുടെ അടുത്ത റേറ്റ് വന്ന് 2200 രൂപയാണ്. നമ്മളിപ്പോൾ ഓഫറാക്കി 2000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആ, 8000 രൂപ, 2000 രൂപ.
2000 രൂപയ്ക്ക് അല്ലേ?
10,000-ന്റെ ആണെങ്കിൽ ഏതെടുത്താലും നമുക്ക് 2200 രൂപ റേഞ്ചിന് മേലെ പോവില്ല. നമുക്ക് MRP base വരുന്നത് 4000 മുതൽ 13,000 രൂപ വരെ MRPs വരുന്നുണ്ട്. അത് ഏതെടുത്താലും നമുക്ക് 2200 രൂപയുടെ മേലേക്ക് നമുക്ക് പോകില്ല, അതിൻ്റെ താഴേക്കേ വരുള്ളൂ എല്ലാം.
ഓക്കെ,
ഏതെടുത്താലും 1700 മുതൽ 2200 റേഞ്ചിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്.
എല്ലാം വരുന്നത് അല്ലേ?
ആ, ഫോർമൽസ്.
ഓക്കെ, പിന്നെ അതൊക്കെ കമ്പനിയാ?
പിന്നെ വരുന്നത് പിന്നെ കോൾഹാൻ്റെ സ്നീക്കർ, പിന്നെ ക്ലാർക്സിൻ്റെ സ്നീക്കർ, നൺബുഷിൻ്റെ.
ഇത് 8000 ആണ്.
ആ, MRP
ഇത് ഓഫർ കഴിഞ്ഞിട്ട് 2000 ഉള്ളൂ. നമുക്ക് 19-നും നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
80% ഓഫർ കൊടുക്കുന്നുണ്ട്.
80% വരുന്നുണ്ട്.
കൊള്ളാലോ.
ഓരോരോ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ടോട്ടൽ ഡിസ്കൗണ്ട് നമുക്ക് വരുന്നത് 30 തൊട്ട് 80% വരെ ഡിസ്കൗണ്ട് വരുന്നത്.
ആ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ എത്ര വരുന്നത്?
ഇത് വെയിറ്റ്ലെസ് ആണ്, പുറത്ത് പക്കാ വെയിറ്റ്ലെസ് ആണ്.
ആ, വെയിറ്റ്ലെസ് അല്ലേ? കണ്ടാൽ നല്ല വെയിറ്റ് ഉള്ള വരുന്നുണ്ട്, പക്ഷെ പിടിച്ചത് അത്ര വെയിറ്റില്ല കേട്ടോ.
കാലിൽ ഷൂ ഉള്ളതേ അറിയില്ല, കാലിൽ ഷൂ ഉള്ളതേ അറിയില്ല. ഭയങ്കര വെയിറ്റ്ലെസ് ആണ് ക്ലാക്സിന്റെ.
ക്ലങ്സിന്റെ
ഇത് 8000 വരുന്നുണ്ട് MRP, 2000.
8000 രൂപ വരുന്നത് 2000 രൂപ അല്ലേ?
2000 രൂപ ഓഫർ.
80% Discount offer.
ആ,
ഇവിടെ സെറ്റ് ചെയ്ത ഏതൊക്കെയാ? അഡിഡാസ് ഒക്കെ കാണുന്നുണ്ടല്ലോ.
ഇത് അഡിഡാസ്, ഇത് BMW, പ്യൂമയുടെ BMW, ഇത് HRX, ഇത് ഹൃത്വിക് റോഷന്റെ ബ്രാൻഡാണ്.
ആ, അഡിഡാസ് W, ആ HRX അല്ലേ?
ആ, HRX.
Hrithik Roshan അല്ലേ?
ആ, പിന്നെ ഇത് ന്യൂ ബാലൻസിന്റെ ബൂട്ടാണ്. ന്യൂ ബാലൻസിന്റെ ഒറിജിനൽ കിട്ടാനില്ല, പക്ഷെ നമ്മുടെ അടുത്ത് എപ്പോഴെങ്കിലൊക്കെ വരും, കുറച്ച് പാറ്റേൺ വരും. ഒറിജിനൽ ഇല്ല, ഇപ്പൊ വരുന്നില്ല. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്നോ രണ്ടോ പീസോ കിട്ടും. ആ ആ ഏതാ ഇത്?
അത്രേ വരുള്ളൂ അല്ലേ? അതപ്പോൾ ഒറിജിനൽ അല്ല നമ്മളിപ്പോൾ പറഞ്ഞത്.
ഓജിയാണ്.
ആ,
ഇതിപ്പോ വരുന്നില്ല, ഒറിജിനൽ പ്രോഡക്റ്റ് നമുക്ക് കിട്ടാനില്ല. പക്ഷെ ഇത് ഒറിജിനൽ പ്രോഡക്റ്റ്.
കിട്ടാനില്ലല്ലേ? എൻ്റെ അമ്മ, ഇത്
ഇത് 30,000 രൂപയുടെ ബൂട്ടാണ്.
അല്ല, ഇത് ഫുട്ബോൾ കളിക്കുന്നതാണോ?
ആ, ഫുട്ബോൾ ബൂട്ട് 30,000 രൂപയുടെ ബൂട്ടാണ്.
ഫുട്ബോൾ പോലെയാണല്ലേ?
1500 രൂപ, അല്ല 15,000 രൂപ.
ആണല്ലേ?
30,000 രൂപയുടെ ഷൂ ആണിത്. എന്താ
30,000 രൂപയുടെ അല്ലേ? 29,999. ഇത് ഡിസ്കൗണ്ട് ഉണ്ടോ?
15 50 പകുതി.
അതിൻ്റെ പകുതി. ഇത് റൈഡിങ് അല്ലേ?
ഇത് ഓൺലൈനിൽ 19,999 റേറ്റ് ഉണ്ട്.
ഓക്കെ
20,000 രൂപ. നമ്മുടെ ഓഫർ പ്രൈസ് 6500, 6500 രൂപ.
ഓക്കെ,
ആൽപ്പൈൻ ഒറിജിനൽ എല്ലാം ബോക്സ് പീസാണ്.
ഒറിജിനൽ സാധനം റൈഡിങ് അല്ലേ?
റൈഡിങ് ബൂട്ട് ബൈക്കേഴ്സ്.
ബൈക്കേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയ സാധനം.
ആ അതെ,
ഓക്കെ, ഇതേതാ കമ്പനി?
ഇത് ക്ലാക്സിൻ്റെ.
ക്ലാക്സ് അല്ലേ? ഇത് 50% ഉണ്ട്.
ആ 50%. ഇത് 4000 വരുന്നുണ്ട്, 2000.
2000 വരും. ഓക്കെ,
പിന്നെ ലീ കൂപ്പറിൻ്റെ വരുന്നുണ്ട്.
ലീ കൂപ്പറിന്റെ ചപ്പൽസ്.
ആ, ലീ കൂപ്പറിൻ്റെ ഇതും ഇത് 2200 രൂപ, 1100 രൂപ ഉള്ളൂ.
ഓക്കെ, ഇത് പ്യൂമാൻ്റെ അല്ലേ?
ആ, പ്യൂമയുടെ.
ഇത് 50യാ?
ആ, 50%, 50% അതെ.
ഈ ഏരിയയിലൊക്കെ 50% അല്ലേ? ഓക്കെ, ഇത് ഗ്ലൈഡേഴ്സ് അല്ലേ?
പിന്നെ സ്ലൈഡ്സ്. അതെ
ഇത് ബ്രാൻഡാ?
അതെ, സ്ലാസഞ്ചർ ഉണ്ട്, ആസിക്സ് ഉണ്ട്, പിന്നെ അതുപോലെ പ്യൂമ, HRX, campus, BMW, പ്യൂമയുടെ BMW.
Okay, ഇത് പിടിച്ചോക്ക്,
ഭയങ്കര വെയിറ്റ്ലെസ്സാ.
പിടിച്ചോക്കുന്നു. എൻ്റെ കൈമേലെ പേപ്പർ വെച്ചാലേ ഉണ്ടാവുള്ളൂ.
റേറ്റ് ഉണ്ട്, 3300 രൂപ റേറ്റ് ഉണ്ട്. 50% ഡിസ്കൗണ്ട് ഉണ്ട്.
ആണല്ലേ? ഒരു അപ്പോൾ ഒരു 1500, 1650 രൂപ അല്ലേ?
1650 രൂപ.
ഓക്കെ, ഇത് വുഡ്ലാൻഡിൻ്റെ അല്ലേ?
ആ
എൻ്റെ അമ്മോ, ഇതിൻ്റെ ഗ്രിപ്പ് ഒരു ഒന്നൊന്നര ഗ്രിപ്പ് തന്നെ കേട്ടോ സോള്. ഇത് സേഫ്റ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണോ?
ഇല്ല, ഇത് കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്നതാണോ.
കാഷ്വലായിട്ട് ഉപയോഗിക്കുന്ന നല്ല നല്ല ഹൈറ്റും കിട്ടില്ല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
നല്ല ഹൈറ്റാണ്, നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
വുഡ്ലാൻഡ് കംഫർട്ടബിൾ ആയിരിക്കും.
പക്ഷെ വെയിറ്റ് ഉണ്ടാവും, വെയിറ്റ്ലെസ് അല്ല, വെയിറ്റ് ഉണ്ടാവും അത്യാവശ്യം.
ഇത് എത്ര പെർസെൻറ്റേജ് വരുന്നുണ്ട് വുഡ്ലാൻഡ്?
ഇത് നമുക്ക് 3900 വരുന്നുണ്ട്, 1950 രൂപ.
3900, 1950 രൂപയ്ക്ക് കിട്ടും അല്ലേ ഈ വുഡ്ലാൻഡ്?
അതെ അതെ.
ഓക്കെ,
അത് ക്യൂൻ എന്ന് പറഞ്ഞു.
ക്യൂൺ.
ക്യൂൻ, ആ സേഫ്റ്റി.
സേഫ്റ്റി. ആ, അത് സേഫ്റ്റി അല്ലേ? ഓക്കെ. ഫുൾ ഹാൻഡ് സ്നീക്കർ അല്ലേ?
അതെ
ഒരു സിമ്പിൾ സാധനം. ഇത് വെയിറ്റ് അധികം ഇല്ലല്ലോ, വെയിറ്റ് വെയിറ്റ്ലെസ്.
അതെ, വെയിറ്റ്ലെസ് ആണ്, വെയിറ്റ്ലെസ് ആണ്.
ഇത് 50 അല്ലേ ഓഫർ?
ഇത് 50യുടെ മേലുണ്ട്. ഇത് MRP 9000 വരും. ഓഫർ കഴിഞ്ഞിട്ട് 2200 രൂപ.
മാത്രമല്ല, ഇവിടെ എന്താ ബോഡി സ്പ്രേ ഒക്കെ കാണുന്നത്?
ആ ബോഡി സ്പ്രേ ഇത്.
ബോഡി സ്പ്രേ തന്നെയാണോ അത്?
അതെ, ബോഡി സ്പ്രേ ആണ്.
Free from alcohol.
From alcohol.
Alcohol ഇല്ലേ അതില്?
ആൽക്കഹോളില്ല.
ഓക്കെ. അപ്പൊ പെട്ടെന്ന് ഡ്രൈ ആവും അടിച്ചിട്ടുണ്ടെങ്കിൽ, അത് വെള്ളം മാതിരി നിൽക്കുമോ?
ഇത് നല്ല ലാസ്റ്റ് ചെയ്യും. ഇതൊരു 8 മണിക്കൂർ രാവിലത്തെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇടയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
Body spray ഏതൊക്കെ സ്മെല്ലുണ്ട്?
Body spray ഇതിലൊരുപാട് വരുന്നുണ്ട്. ഇത് സിഗ്നേച്ചർ ഊത് ഒരുപാട് ഇതിപ്പോ വെച്ചിട്ടില്ല, ഇനിയും ഡിസ്പ്ലേ ഒക്കെ ഒരുപാട് പീസ് ഉണ്ട്.
ആണോ?
അതെ, ഇത് 220 വരും, 220 രൂപ.
എന്താ റേറ്റ് വരുന്നത്? 220 അല്ലേ?
ആ അതെ, ലെതർ വാലറ്റ്.
ലെതർ വാലറ്റുകളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് വേണ്ടി ഇതാ ഗിവ് അവേന് ഇതാ കുറച്ച് ഷൂസ് തന്നിട്ടുണ്ട് കേട്ടോ.
അതെ
ഇത് ഏതാണ് കമ്പനി ഏതായിരുന്നു നമ്മൾ ഫസ്റ്റ് കാണിച്ചത്?
അതെ, മാസ്റ്റർ ക്രാഫ്റ്റിന്റെ.
മാസ്റ്റർ ക്രാഫ്റ്റ്. 4500 രൂപ വിലയുണ്ട് കേട്ടോ. ഇതാണ് രണ്ട് പെയർ നമുക്ക് 2000 രൂപയ്ക്ക് ഇവർ തരാന്ന് പറഞ്ഞ് ഈ ഷൂ നമുക്ക് ഗിവ് അവേ ഉണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്, കൊടുക്കാം.
അപ്പൊ ഗിവ് അവേ നിങ്ങൾ എങ്ങനെയാ കൊടുക്കുക?
ഇത് നമ്മ ഈ വീഡിയോയിൽ ബെസ്റ്റ് കമന്റിന് നമ്മൾ ആ
ആയിക്കോട്ടെ, നല്ല കമന്റ് ഇട്ടോളൂ, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തിട്ടോളൂ, ഷൂ നിങ്ങളെ വീട്ടിലെത്തും അല്ലേ?
അതെ വീട്ടിൽ അയച്ചു കൊടുക്കും, ഷുവർ 100%.
അയച്ചു കൊടുക്കൂലേ? പിന്നെ നിങ്ങൾക്ക് ഷൂ വേണമെങ്കിൽ 2000 രൂപ കൊടുക്കാണ്, രണ്ട് പേരുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയുള്ള കളക്ഷൻസ് ഒക്കെ ഞാൻ ഒരുവിധം കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം, അതിലേക്ക്
വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും പുതിയ പുതിയ സ്റ്റോക്ക്.
അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലേക്ക്. ഇവിടെ വരെ വരണ്ട. ഇത് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരുമോ?
ലൊക്കേഷൻ തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് റൂട്ടാണ്, ഓപ്പോസിറ്റ് റോട്ടാണ്, മറ്റേ വൺ വേ റോഡാണ് ഇത്, ശങ്കരയ്യ റോഡ്.
ആ, ശങ്കരയ്യ റോഡ്,
ശങ്കര റോഡിൽ മുസ്ലിം പള്ളിയുടെ നേരെ മുന്നിൽ.
റോഡ് സൈഡിൽ തന്നെ റിയൽ ബ്രാൻഡ് ഷൂ. അപ്പം ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെയാണ് നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കും കേട്ടോ.
വരേണ്ട ആവശ്യമില്ല, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ഫ്രണ്ട്സ്, ഞാൻ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നോക്കിട്ടോ. ഇത് നമുക്കിപ്പം എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒറിജിനൽ തന്നെയാട്ടോ അത്. അല്ലെങ്കിൽ ഇതാ ഇവർ ഫ്രീ ആയിട്ട് തരുന്നതാ പറയുന്നത്. ഒറിജിനൽ എല്ലാം തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ
ഫ്രീ ആയിട്ട് കൊടുക്കാം. നമുക്ക് അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്, വേറെ ഒന്നും അത്രേ ഉള്ളൂ.
പറയുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും.
കൊടുത്താൽ അപ്ഡേറ്റ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം.
എല്ലാ ഫോണും എടുക്കണം കേട്ടോ വിളിക്കുകയാണെങ്കിൽ. ഓക്കെ
ഒരുപാട് കോൾ നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കോൾ വരും, അതുകൊണ്ട് ചില ഡിലേ ആണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യും, മാക്സിമം എടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പം ബൈ.